ഏത് വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന പിൻബലത്തിലാണ് ദാ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വിദ്യാർത്ഥിയെ കൊണ്ട് ഈ BJP നേതാവിന്റെ കാല് ഈ സ്കൂള് കഴുകിപ്പിച്ചത് എന്ന് പൊതുസമൂഹത്തോട് ആർ എസ് എസ്കാർ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്.
Kerala ത്തിലെ പ്രതിപക്ഷമായ congress പാർട്ടിയോ അതിൻ്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളോ ഈ നിമിഷം വരെ സംഘപരിവാറിനെ ഭയന്ന് ചോദിക്കാൻ മടിക്കുന്ന ഏറ്റവും തന്ത്രപ്രധാനമായ ചോദ്യമാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഈ അവസരത്തിൽ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗുരുപൂർണിമ എന്ന ഒരു വടക്കൻ ഇന്ത്യയിൽ മാത്രം പതിവുള്ള ആഘോഷം Kerala ത്തിലെ ചില സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിൽ അരങ്ങേറിയിരുന്നു. ഈ ആഘോഷത്തിന്റെ മറവിൽ കൊച്ചു വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെയും വിരമിച്ച അധ്യാപകരുടെയും ഒക്കെ കാലു കഴുകിക്കുന്ന പാദസേവ ചെയ്യിച്ചിരിക്കുകയാണ് സംഘപരിവാർ. ഈ വാർത്ത ആദ്യം പുറത്തു വരുന്നത് കാസർഗോഡ് ബന്തടുക്കയിലെ ഒരു സരസ്വതി വിദ്യാലയം സ്കൂളിൽ നിന്നാണ്. അവിടെയും വിരമിച്ച അധ്യാപകരുടെ കാലുകൾ വിദ്യാർത്ഥികളെ കൊണ്ട് പാദസേവ ചെയ്യിച്ചു സ്കൂൾ മാനേജ്മെന്റ്. പിന്നീട് പുറത്തു വരുന്ന വാർത്തകൾ തെളിയിച്ചത് കണ്ണൂരിലെ ശ്രീകണ്ഠാപുരത്തെ ഒരു സ്കൂളിലും തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര ഒരു സ്കൂളിലും ഈ പാദസേവ അരങ്ങേറിയെന്നും ആലപ്പുഴയിൽ ഒരു BJP നേതാവിന്റെ ബി ജെ പിയുടെ ഒരു ജില്ലാ സെക്രട്ടറിയായ നേതാവിന്റെ കാലുൾപ്പെടെ ഈ പാദസേവ നടത്തിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ നിമിഷം വരെ എസ് എഫ് ഐയും ബാലസംഘവും പോലെയുള്ള സംഘടനകളെല്ലാം ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്ന ശേഷവും congress പാർട്ടിയോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ, എന്തിനേറെ പറയുന്നു യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസോ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുഒ ഒരു വാക്കുകൊണ്ടുപോലും സംഘപരിവാറിനെ നോവിക്കാൻ രംഗത്തിറങ്ങിയിട്ടില്ല. സംഘപരിവാർ Kerala ത്തെ വീണ്ടും ഒരു ഭ്രാന്താലയമാക്കാൻ ശ്രമിക്കുന്നതിന്റെ തെളിവാണ് ഈ സംഭവമെന്ന് പറയേണ്ടിയിരിക്കുന്നു. നവോത്ഥാന കാലഘട്ടത്തിലും സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിലുമൊക്കെ നടന്ന ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെയാണ് Kerala ത്തിലെ ഒരു വലിയ വിഭാഗം ജനത അവരുടെ വളഞ്ഞ നട്ടെല്ല് നിവർത്തിയെടുക്കുന്നതും നിവർന്നു നിൽക്കാൻ പഠിക്കുന്നതും. അങ്ങനെ നിവർന്നു നിൽക്കാൻ പഠിച്ച ഒരു തലമുറയുടെ പുതിയ തലമുറയെ കുനിഞ്ഞു നിൽക്കുവാനും പാദസേവ ചെയ്യുവാനും ശീലിപ്പിക്കുകയാണ് സംഘപരിവാർ അവരുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിൽ ഇത്തരം ഗുരുപൂർണിമ എന്നൊക്കെ പേരിട്ടിരിക്കുന്ന ആഘോഷങ്ങൾ നടത്തി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു വിധേയത്വത്തിന്റെ പ്രത്യയശാസ്ത്രം കുട്ടികളിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ഈ നീക്കത്തിനെതിരെ ഈ അവസരത്തിൽ ഏറ്റവും ശക്തമായി രംഗത്ത് വന്നത് എസ് എഫ് ഐയും ബാലസംഘം പോലെയുള്ള സംഘടനകളുമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എസ് എഫ് ഐ അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദിന്റെ നേതൃത്വത്തിൽ നേരിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പരാതി നൽകുകയുണ്ടായി.
C B S E syllabus പിന്തുടരുന്ന സ്കൂളുകളാണെങ്കിൽ കൂടി വിശദീകരണം തേടി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും കേരളീയ സമൂഹത്തിന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അംഗീകരിക്കാൻ കഴിയാത്ത ഈ നീക്കങ്ങൾക്കെതിരെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. ഏവരും കേട്ടിരിക്കേണ്ട ശിവപ്രസാദിന്റെ വാക്കുകൾ കൂടി കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
Kerala ത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാർവൽക്കരിക്കാൻ ആവശ്യമായ ഒരു വലിയ പരിശ്രമം ബോധപൂർവം kerala ത്തിൽ ആർ എസ് എസ് നടത്തുന്നു എന്ന് നാം വളരെ ഗൗരവത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. ചാതുർവർണ്ണ്യ വ്യവസ്ഥിതി ആർ എസ് എസ് എല്ലാ കാലവും മുന്നോട്ട് വെക്കുന്ന അവർ തത്വ ദീക്ഷിതയാണ്. ആ ചാതുർവർണ്ണ്യ വ്യവസ്ഥിതിയുടെ ഒരു അണിയറ പ്രവർത്തനമാണ് സ്കൂളുകളിലൂടെ നടത്താൻ ആർ എസ് എസ് ഇന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മതവിശ്വാസങ്ങൾ ഓരോ മനുഷ്യന്റെയും സ്വകാര്യതയാണ്. എല്ലാവരും വിശ്വാസികളാണ്, പലരും പല നിലയിലുള്ള വിശ്വാസങ്ങൾ വിശ്വസിക്കുന്നവരാണ്. അവരെല്ലാം അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇത്തരം വിശ്വാസങ്ങളെല്ലാം കാത്തു സൂക്ഷിക്കുന്നവരുമാണ്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഏതെങ്കിലും ഒരു അധ്യാപകന്റെ കാല് തൊട്ട് തൊഴുതാൽ ഇതൊരു വിവാദമാക്കേണ്ട കാര്യം ഉണ്ടായി ഞങ്ങൾ കാണുന്നതേയില്ല. പക്ഷേ നിർബന്ധിതമായി സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് പ്രത്യേകമായി പരിപാടികൾ സംഘടിപ്പിച്ച് റിട്ടയർഡായ അധ്യാപകരെ കൊണ്ടുൾപ്പെടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് ഏർപ്പെടുത്തുന്ന രീതി ഒരു കാരണവശാലും ഒരു പുരോഗമന സമൂഹത്തിന് ചേർന്ന രീതിയല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഒരു ചിത്രം കാണിക്കാം. ആ ചിത്രം നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഇടപ്പോൺ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠത്തിൽ ഇന്നലെ നടന്ന ഗുരുപൂജയുടെ ചിത്രമാണ്. ഇതിൽ നീല ഷർട്ട് ഇട്ട ഒരു മനുഷ്യൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ മനുഷ്യന്റെ പേര് അനൂപ് അനൂപ് എന്നാണ്. ആരാണ് അനൂപ് എന്ന് നിങ്ങളുടെ മീഡിയക്കാരോട് ആലപ്പുഴയിൽ നിന്ന് അന്വേഷിക്കാൻ പറയണം. അദ്ദേഹം BJP യുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും നൂറിനാട്ടെ പഞ്ചായത്ത് മെമ്പറുമാണ്. ഏത് വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന പിൻബലത്തിലാണ് ദാ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വിദ്യാർത്ഥിയെ കൊണ്ട് ഈ BJP നേതാവിന്റെ കാല് ഈ സ്കൂള് കഴുകിപ്പിച്ചത് എന്ന് പൊതുസമൂഹത്തോട് ആർ എസ് എസ്കാർ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, അധ്യാപകരെ ആദരിക്കുന്നു എന്ന പേരിൽ kerala ത്തിനകത്ത് ഇത്തരം വരേണ്യ വ്യവസ്ഥിതികൾ അടിച്ചേൽപ്പിക്കാൻ ആവശ്യമായ വലിയ പരിശ്രമം kerala ത്തിൽ ആർ എസ് എസ് നടത്തുന്നതിനെ പൊതുസമൂഹം കാണേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിലേക്ക് kerala ത്തെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് kerala ത്തിൽ ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ശ്രേഷ്ഠരും മഹത്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിലേക്ക് യഥാർത്ഥത്തിൽ ആർ എസ് എസ് ആണ് kerala ത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്.